കേരളത്തിന്റെ നിർണായക നിർദ്ദേശവുമായി സുപ്രീം കോടതി. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രകാരം സ്കൂളുകൾ ഇല്ലാത്തിടത്ത് സ്കൂളുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ എൽ പി സ്കൂളുകൾ സ്ഥാപിക്കണം. മഞ്ചേരിയിലെ എളാമ്പ്രയിൽ അടിയന്തരമായി എൽ പി school ആരംഭിക്കാനും സുപ്രീം കോടതി ഉത്തരവ് നൽകി. ബി ബാലഗോപാലുണ്ട്. ബാലു, ഇത് ഹർജിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോടതി വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് നൽകുന്നത്.
ഈ മഞ്ചേരി എളമ്പ്ര മുനിസിപ്പാലിറ്റിയുമായി മഞ്ചേരി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് അതിനിർണായകമായ ഈ നിർദ്ദേശം കേരളത്തിന് നൽകിയിരിക്കുന്നത്. ഈ മുനിസിപ്പാലിറ്റി നേരത്തെ ഈ എളമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുത്തെ അവിടെ ഒരു school സ്ഥാപിക്കുന്നതിന് സർക്കാരിനോട് അനുമതി തേടിയിരുന്നു. ഇതിനുവേണ്ടി അവിടെ സ്ഥലം നാട്ടുകാർ കണ്ടെത്തുകയും അവിടെ school നിർമ്മിക്കാൻ വേണ്ടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഈ സർക്കാരിനെ സമീപിക്കുകയുമാണ് ചെയ്തിരുന്നത്. പക്ഷേ മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ആവശ്യം kerala സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. തുടർന്ന് ഈ നാട്ടുകാർ കേരള ഹൈക്കോടതിയിൽ പോവുകയും കേരള ഹൈക്കോടതി ഈ നാട്ടുകാർക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ വന്നത്. ഇത് ആ ഹർജി തള്ളിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് അതിനിർണായകമായ ചില നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ അതിനിശ്ചിതമായ ചില വിമർശനങ്ങളും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എളമ്പ്രയിൽ മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ school രൂപീകരിക്കാൻ സ്ഥാപിക്കുവാൻ വേണ്ടി ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു എന്നതാണ്. സംസ്ഥാനം പറഞ്ഞിരുന്നത് അതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ചില സ്കൂളുകളുണ്ട്, ഇനി അഥവാ കുട്ടികൾക്ക് മറ്റേതെങ്കിലും സ്കൂളുകളിൽ അവർക്ക് പഠിക്കണമെങ്കിൽ തങ്ങൾ ബസ്സിൽ പോയി അവരെ കൊണ്ടുപോയി, അതായത് അവിടെ യാത്രാ സൗകര്യവും മറ്റും ഏർപ്പെടുത്തി കൊടുക്കാമെന്നായിരുന്നു സംസ്ഥാന സുപ്രീം കോടതി അറിയിച്ചത്. തുടർന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചത് അഞ്ചു മണിക്ക് കുട്ടികളെ എണീച്ച് ഇങ്ങനെ ബസ്സിൽ കയറി പോകണം എന്നൊക്കെ പറയാൻ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് കഴിയുക? കുട്ടികളുടെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതില്ലേ? അവർ സർക്കാർ സ്കൂളല്ലേ ആരംഭിക്കാൻ വേണ്ടി പറയുന്നത് എന്നൊക്കെയായിരുന്നു കോടതി ചോദിച്ചത്. തുടർന്ന് ഈ എളമ്പ്രയിൽ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പുതിയ school സ്ഥാപിക്കുവാൻ വേണ്ടി സുപ്രീം കോടതി ഉത്തരവിടുകയാണ് ചെയ്തിരിക്കുന്നത്. എൽ പി school രൂപീകരിക്കേണ്ടത് അവിടെ സർക്കാർ സർക്കാരിന് സ്വന്തമായി കെട്ടിടമില്ല എങ്കിൽ വാടകയ്ക്ക് കെട്ടിടം എടുത്ത് മാസത്തിനുള്ളിൽ വാടകയ്ക്ക് കെട്ടിടം, അധ്യാപകരില്ല എങ്കിൽ കരാർ വിരമിച്ച അധ്യാപകരെ വയ്ക്കുവാനും കോടതി ആണ് വിശദമായ വിധി പ്രസ്താവത്തിൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് സംസ്ഥാന സർക്കാരിനോട് ചില നിർദ്ദേശങ്ങൾ നൽകിയത്. കേരളത്തിൽ എവിടെയെങ്കിലും എൽ പി സ്കൂളുകൾ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകൾ ഇല്ല എങ്കിൽ വിദ്യാഭ്യാസ
അതായത് ബാലു, ഈ ഒരു സ്പെസിഫിക് കേസിലാണെങ്കിലും ഈ എളമ്പ്രയിലെ കേസുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇത് പൊതു നിർദ്ദേശമായി വരികയാണ്. അത് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണത് ഇത്തരത്തിൽ നിർദ്ദേശം നൽകുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അടിയന്തര നടപടികളിലേക്ക് സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് കടക്കേണ്ടി വരും ഉടൻ.
തീർച്ചയായും നടക്കേണ്ടി വരും. അതിൽ വളരെ പ്രധാനപ്പെട്ട കാരണം ഈ എളമ്പ്ര കേസ് എങ്കിലും സുപ്രീം കോടതിയുടെ ഒരു വിശദമായ വിധിയായിരുന്നു ഇന്ന് ചീഫ് ജസ്റ്റിസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇവയാണ്. ഒന്ന്, കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകൾ ഇല്ല എങ്കിൽ അവിടെ എൽ പി സ്കൂളുകൾ അടിയന്തരമായി സ്ഥാപിക്കണം. അതുപോലെ തന്നെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ യു പി സ്കൂളുകൾ ഇല്ല എങ്കിൽ അവിടെ യു പി സ്കൂളുകൾ സ്ഥാപിക്കുവാനും സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആറു മാസത്തിനുള്ളിൽ ഇത് പൂർണ്ണമായും നടപ്പിലാക്കണം. ഈ അധ്യാപകരെ ഇല്ല എങ്കിൽ വിരമിച്ച അധ്യാപകരെ കരാർ അടിസ്ഥാനത്തിൽ സ്ഥാപി ഈ നിയമിക്കുവാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്, ഇത് ഒരു കാരണവശാലും ഇത് സ്വകാര്യ മേഖലയിലോ എയ്ഡഡ് മേഖലയിലോ ആയിരിക്കരുത് ഈ സ്കൂളുകൾ വെക്കേണ്ടത്, സർക്കാർ തന്നെ സ്കൂളുകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടെ ഈ വിദ്യാ ഈ വിദ്യാർത്ഥികൾ പ്രവേശനം സുതാര്യമായിരിക്കണം, സൗജന്യമായിരിക്കണം, ഒരു കാരണവശാലും ക്യാപിറ്റേഷൻ ഫീ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് തുടങ്ങിയ പല നിർദ്ദേശങ്ങളും കോടതി ഇക്കാര്യത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ബാലു, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മറുപടിയോ മറ്റോ കോടതി നേരത്തെ കേട്ടിരുന്നോ? നിലപാട്
സംസ്ഥാന സർക്കാർ ഈ എളമ്പറ school തീർച്ചയായും ഈ സംസ്ഥാന സർക്കാർ ഈ എളമ്പറയിൽ school അനുവദിക്കുന്നതിനെ കോടതി ശക്തമായ ഭാഷയിൽ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ പറഞ്ഞിരുന്നത് തൊട്ടടുത്ത് സ്കൂളുകളുണ്ട്, ഇനി ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്ക് ഈ പുറത്തേക്കോ മറ്റോ പഠിക്കാൻ വേണ്ടി പോകണമെങ്കിൽ അതിനുള്ള സൗകര്യം ഒരുക്കാമെന്നാണ് പറഞ്ഞത്. തുടർന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ജോയ്മാല ബാഗ്ചിയും സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ നിശ്ചിതമായി വിമർശിക്കാനുണ്ടായത്. ഒരു ഘട്ടത്തിൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചത്, നൂറ് ശതമാനം സാക്ഷരത എന്ന് അഭിമാനിക്കുന്ന ഒരു സംസ്ഥാനമാണ് എത്തിയത്. വിദ്യാഭ്യാസ മേഖലയിൽ പണം മുടക്കിയത് കൊണ്ടാണ് സംസ്ഥാനത്തിന് ആ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകനോട് കോടതി ചോദിച്ചത്. ആ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു റിസ്ക് എടുക്കണമോ? അതായത് നൂറ് ശതമാനം സാക്ഷരത ആയിട്ടുള്ള ഒരു സംസ്ഥാനത്തിന് അതുമായി ബന്ധപ്പെട്ട ഒരു റിസ്ക് എടുക്കേണ്ടതുണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. ഏതായാലും കേരളത്തിൽ നിന്നുള്ള ഈ
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്നത്.
കേരള
കേരളത്തിന് നിർണായക നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രകാരം സ്കൂളുകളില്ലാത്ത സ്കൂളുകൾ സ്ഥാപിക്കണം. അതായത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകൾ ഇല്ലെങ്കിൽ അത് നടപടി എടുക്ക എടുക്കണം. പിന്നീട് യു പി സ്കൂളുടെ കാര്യമാണെങ്കിൽ അവിടെ മൂന്ന് കിലോമീറ്റർ പരിധിയാണ് പറയുന്നത്. ഒപ്പം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, സർക്കാർ തന്നെ അവിടെ വിരമിച്ച അധ്യാപകർ അധ്യാപകരില്ല എങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിൽ ഉറപ്പ് വരുത്തണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്.